അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. റമളാനു ഉമ്മത്തി, വിശുദ്ധമായ റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ റമളാനിൻ്റെ മഗ്ഫിറത്തിൻ്റെ പത്തിലാണ് നാം നിലനിൽക്കുന്നത്. ഔസത്തുഹു മഗ്ഫിറത്തു, റമളാനിൻ്റെ മധ്യത്തിലുള്ളത് മഗ്ഫിറത്തിൻ്റെ പത്താണ്. അതിനാൽ നാം തൂബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. ബനി ഇസ്രായേലിൽ 99 പേരെ കൊന്ന ഒരാൾക്ക് പോലും അള്ളാഹു തആല പശ്ചാത്തപിച്ചതിൻ്റെ പേരിൽ പുറത്തു കൊടുത്തിട്ടുണ്ടുവെങ്കിൽ, മല പോലെ അള്ളാഹുവിനോട് നാം എത്ര തെറ്റുകൾ നാം ചെയ്തിട്ടുണ്ടുവെങ്കിലും തൗബ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നതാണ്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. തീർച്ചയായും അള്ളാഹു തആലയ്ക്ക് തൗബ ചെയ്യുന്നവരെ വളരെയധികം ഇഷ്ടമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം തൂബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം തൗബ ചെയ്ത് നാം മടങ്ങുക. അതുകൊണ്ടാണ് സയ്യിദിനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അത്തായിബു കമൻ ലാ ദംബ ലഹു, തൗബ ചെയ്തവൻ ഒരു പാവവും ചെയ്യാത്തവനെ പോലെയാണ് എന്നാണ് സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നല്ലാഹു ഗഫൂറുർ റഹീം, തീർച്ചയായും അല്ലാഹു തആല വളരെയധികം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം തൗബ ചെയ്ത് നാം ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. ഷഹറുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാസമാണ് വിശുദ്ധമായ റമളാൻ മാസം. വിശുദ്ധമായ റമളാൻ മാസത്തിലാണ് അള്ളാഹു തആല അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആനിനെ ഇറക്കപ്പെട്ടത്. അങ്ങനെ നാം അത്തി അള്ളാഹു റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ഈ വിശുദ്ധ റമളാനിനെ നാം മുതലാക്കുവാനും നാം ശ്രമിക്കുക. വിശുദ്ധ റമളാൻ നമുക്ക് അനുകൂലമായ ശുപാർശ ലഭിക്കുന്നവരിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.